സാധാരണ പയർ കൃഷി ചെയ്യുന്നവർ ആദ്യം നേരിടുന്ന ഒരു ഗുരുതരമായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചാഴി തന്നെയാണ്. പയർ നട്ട് രണ്ട് മൂന്ന് ഇല വരുമ്പോഴേക്കും ചാഴി, പിന്നെ രണ്ടാമത് വരുന്നത് ഉറുമ്പ്. അപ്പോൾ ഈ ചാഴിയും ഉറുമ്പും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പയർ മേലോട്ട് അതിന് ഗതിയില്ല, അത് വളരില്ല. കാരണം അതിലെ നീര് ഊറ്റി കുടിക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. ഈ ഉറുമ്പ് മുട്ടയിട്ട് ഈ കൊടി വീശുന്നതിന് മുമ്പ് ഈ തണ്ടിലൊക്കെ ഉറുമ്പ് വന്ന് മുട്ടയിട്ട് നിറയെ മുട്ടയിടും, ചാഴിയും വരും. അപ്പോൾ ഇതിൽ രണ്ട് രീതിയിൽ ആൾക്കാർ പറയുന്നുണ്ട്. ഈ ചാഴിയാണ് മുട്ടയിടുന്നത്, ആ മുട്ട തിന്നാനാണ് ഉറുമ്പ് വരുന്നത് എന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. ചിലർ പറയുന്നത് അങ്ങനെയല്ല, ഉറുമ്പ് ഇതിൽ കയറി വന്ന് മുട്ടയിടും, മുട്ടയിട്ട് കുറേ കഴിയുമ്പോഴേക്കും ചാഴിയും കയറി വരും. അങ്ങനെയാണ് ഇത് നശിച്ചു പോകുന്നതാണ്. നിങ്ങളുടെ അനുഭവം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഉറുമ്പ് വന്ന് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ചാഴി വന്ന് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ചാഴിയുടെ മുട്ടയല്ല അത്, ഉറുമ്പ് മുട്ടയിടുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നിങ്ങളൊക്കെ പയർ കൃഷി ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ പറയണം, ഒന്ന് കമൻറ്റ് ചെയ്യണം. ഈ ചാഴിയെ ഓടിക്കുക എന്ന് പറഞ്ഞാൽ ഫലപ്രദമായ അതിനൊരു മരുന്ന് ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം നമ്മളെന്ത് വീര്യം കൂടിയ മരുന്ന് അടിച്ചാലും ആ അടിക്കുന്നതിന് മുമ്പ് നമ്മൾ അടുത്ത് ചെല്ലുമ്പോഴേക്കും ചാഴി പറന്നു പോകും. പിന്നെ ആ മരുന്ന് ചാഴിയുടെ മേത്ത് വീണാൽ മാത്രമാണ് ചാഴി ചത്തുപോകുന്നത്. അതിന് ചാഴിക്ക് അങ്ങനെ ഇരുന്ന് തരില്ല. നമ്മൾ മരുന്നടിച്ചോ എന്ന് പറഞ്ഞ് ചാഴി ഇരുന്ന് തരില്ല. മറ്റ് വെള്ളീച്ച മുഞ്ഞയൊക്കെ ആണെങ്കിൽ അവിടെ തന്നെ ഇരിക്കും. അതിന് പറന്നു പോകാനൊക്കെ ബുദ്ധിമുട്ട് വരും പെട്ടെന്ന്. ചാഴി മിന്നൽ വേഗത്തിൽ പറന്ന് ദൂരേക്ക് മാറും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളെന്ത് കടുപ്പമേറിയ കീടനാശിനി അടിച്ചാലും ചാഴിക്ക് ഏൽക്കില്ല. ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ചാഴി പിന്നെയും വന്നിരിക്കും. അപ്പോൾ ഇതിന് ഫലപ്രദമായ ഒരു മരുന്ന് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടുപിടിച്ചതല്ല, ഞാൻ ഉപയോഗിച്ച് വിജയിച്ചിട്ടുണ്ട് ആ മരുന്ന്. അതാണിന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അതിന് ഞാൻ ഈ മരുന്ന് ഒരു തവണ അടിച്ചതാണിത്. ഇതിപ്പോൾ കുറച്ച് നാളായതാണ് നട്ടിട്ട്. അപ്പോൾ ഇതിന് ഈ രണ്ടില വന്നപ്പോൾ തന്നെ ഞാൻ ആ മരുന്ന് അടിച്ചതാണ് ഒരു പ്രാവശ്യം. ഇപ്പോൾ ഇത് വളർന്നു വന്നു. ഇനിയിപ്പോൾ അടുത്തത് അടിക്കേണ്ട സമയമായി. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഞാൻ ഇതിൽ വേപ്പെണ്ണ മിശ്രിതം അടിച്ചിട്ടുണ്ട്. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ഈ പുകല കഷായമാണ് അടിക്കുന്നത്. ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് അന്ന് അതായിരുന്നു താരം, പുകല കഷായം സോപ്പും ലായനിയൊക്കെ. ഇപ്പോൾ അത് ഇല്ല, അതൊക്കെ ഒഴിവാക്കി. ഇപ്പോൾ വേപ്പെണ്ണയാണ് അടിക്കുന്നത്. വേപ്പെണ്ണ അടിക്കും, പിന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് അടിക്കും. പിന്നെ അതുപോലെ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, ഈ കൊന്ന, ശീമക്കൊന്ന, ശീമക്കൊന്നയുടെ ഇല പുളിപ്പിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം പുളിപ്പിച്ചിട്ട് അടിക്കും. നല്ലൊരു കീടനാശിനിയാണ് ശീമക്കൊന്നയുടെ ഇല പുളിപ്പിച്ചിട്ട് അടിക്കുന്നത്. പക്ഷേ ഇന്ന് ചെയ്യുന്നത് അതല്ല, ഇപ്പം നമ്മൾ അതിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. താഴെ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുന്നത്. എൻ്റെ വീഡിയോകളെല്ലാം തന്നെ വളരെ ഉപകാരപ്രദമാണ് എന്ന് കണ്ടവർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങളാ വീഡിയോ കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം. അതുപോലെ ഷെയർ ചെയ്യുക പരമാവധി. എൻ്റെ വെണ്ടയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്, എല്ലാം പൂവിട്ട് തുടങ്ങി. അതുപോലെ കോളിഫ്ലവറും, ഇത് കോളിഫ്ലവർ കാബേജൊക്കെ ശീതകാല പച്ചക്കറിയാണ്. പക്ഷേ എൻ്റെ കോളിഫ്ലവറിൽ ഇതേ കായുണ്ടായി കണ്ടോ. ഉണ്ടാവില്ലെന്ന് ആൾക്കാർ പറഞ്ഞു ഈ സമയത്തൊക്കെ നട്ടാൽ. ഇതിപ്പോൾ മെയ് മാസമാണ്. അതുപോലെ തന്നെ എൻ്റെ വഴുതന കണ്ടില്ലേ, വഴുതനയിലെല്ലാം പൂവിട്ടത്. ഇതൊക്കെ കൊഴിഞ്ഞു പോയിട്ടില്ല, കായായിട്ട് വരാനുള്ള തയ്യാറെടുപ്പിലാണിത്. ഇതെല്ലാം അതെ. കാരണം ഇതിന് ഞാൻ കൊടുക്കുന്ന ഉള്ളിത്തോലും മുട്ടത്തോലും പൊടിച്ചതാണ്. പെട്ടെന്ന് പൂത്തു വരാൻ ഏറ്റവും നല്ലതാണ് ഉള്ളിത്തോലും മറ്റേ നമ്മുടെ മുട്ടത്തോട് പൊടിച്ചതും. കാൽഷ്യം പൊട്ടാഷ്യം അടിപൊളിയാണ്. അതുപോലെ ഫേവറേറ്റാണ് എൻ്റെ വഴുതന. ആവശ്യത്തിന് വഴുതന വച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നല്ല ആരോഗ്യത്തോടെയാണ് വളരുന്നത്. ഇതിനിപ്പോൾ ഉള്ളിത്തോലും പൊട്ടാഷും കൊടുക്കണം. പിന്നെ ഉള്ളത് നമ്മുടെ പച്ചമുളകാണ്. അടിപൊളിയാണ് പച്ചമുളകിൻ്റെ വളർച്ച കണ്ടോ, നന്നായിട്ട് മുളകുണ്ടാകുന്നുണ്ട്. ഇതിന് മുരടിപ്പോ ഉരുടിപ്പോ ഇങ്ങനെ ഒരു സാധനമില്ല. ഇഷ്ടംപോലെ മുളകാണ് പിടിക്കുന്നത്, കണ്ടാലറിയാം. ഇതിന് മുരടിപ്പുണ്ടോയെന്ന് നിങ്ങൾ നോക്കിക്കോ, ഇത് മുരടിപ്പൊന്നുമില്ല, നിറയെ പൂക്കളാണ്. ഇതിനെല്ലാത്തിനും മുട്ടത്തോടും ഉള്ളിത്തോലാണ് കൊടുക്കുന്നത്. അടിപൊളി സാധനമാണ്. ആ വളം ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ആ വളം മേടിച്ചു ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ പ്രസിദ്ധമായ മെഡിസിനൽ പ്ലാന്റായ പൊന്നാങ്കണ്ണിയുടെ തൈകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വാട്സാപ്പ് നമ്പർ ഇതിൽ കൊടുക്കാം, വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ഇതാണ് ആ മരുന്ന് ഞാൻ അടിക്കുന്നത്, പുൽത്തൈലമാണ്.
പുൽത്തൈലം എന്ന് പറയുമ്പോൾ ഇതൊരു കീടനാശിനിയല്ല. ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിരൂക്ഷമായ ഗന്ധമാണിതിന്, പുൽത്തൈലത്തിന്. പുൽത്തൈലത്തെ പറ്റി അറിയാവുന്നവർക്കറിയാം, ഭയങ്കര രൂക്ഷമായ ഗന്ധമാണ്. അപ്പോൾ ഇത് ഏത് പച്ചക്കറി വിളഞ്ഞു നിൽക്കുന്ന കായ്കളിൽ അടിച്ചാലും കുഴപ്പമില്ല, ഇലകളിൽ അടിച്ചാലും കുഴപ്പമില്ല. കാരണം ഇത് രാസ കീടനാശിനിയല്ല, ജൈവ കീടനാശിനിയല്ല, കീടനാശിനിയല്ല. പക്ഷേ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്മെല്ല് കാരണം ഒരു കീടങ്ങളും ഇതിൻ്റെ ചെടിയുടെ അടുത്തേക്ക് വരില്ല. ഇത് ഒരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചയ്ക്ക് പിന്നെ കീടങ്ങൾ വരില്ല, നമ്മുടെ പരിസരത്ത് പോലും വരില്ല കീടങ്ങൾ. അത്ര എഫക്റ്റാണ് ഇതിൻ്റെ സ്മെല്ല്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇഞ്ചിപ്പുല്ല് വാറ്റി എടുക്കുന്ന തൈലമാണിത്. ഇന്ത്യയിൽ ആകെയുള്ള ഒരു ഇഞ്ചിപ്പുൽ ഗവേഷണ കേന്ദ്രം എവിടെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാമോ? ഇന്ത്യയിൽ അത് കേരളത്തിലാണ്. നമ്മുടെ എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്തുള്ള ഒരു സ്ഥലമാണ് ഈ ഇഞ്ചിപ്പുൽ ഗവേഷണ കേന്ദ്രം. ഇത് പയറിനാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. കാരണം ചാഴി കൂടുതൽ വരുന്ന പയറിലാണല്ലോ. അത് കാരണം ഞാൻ ആ പയറിലാണ് അടിക്കുന്നത്. അതുകൊണ്ട് അര ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളൂ. ഈ അര ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് രണ്ട് തുള്ളി ഈ ഇതൊഴിക്കാം. രണ്ടേ രണ്ട് തുള്ളി മതി, ഇത്രയും മതി. ഇപ്പം ഈ വേപ്പെണ്ണ കിട്ടുന്നത് പോലെ തന്നെ ഈ കൃഷിക്ക് ആവശ്യമുള്ള പുൽ പുല്ലുണ്ട്, ഇഞ്ചിപ്പുൽ തൈലമുണ്ട്, അല്ലാതെ ശരീരത്തിലൊക്കെ തേക്കാനുള്ള ഇഞ്ചിപ്പുൽ തൈലമുണ്ട്. അപ്പോൾ അത് നമ്മൾ ചോദിച്ചിട്ട് വേണം. കൃഷിക്ക് ഉപയോഗിക്കുന്നതാണെങ്കിൽ നേരിട്ട് ഉപയോഗിക്കാം, അല്ലാതെ ശരീരത്തിൽ ഉപയോഗിക്കുന്നതാണെങ്കിൽ ഇത് സോപ്പ് ലായനിയിൽ കലക്കണം, അല്ലെങ്കിൽ ഇത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും, എണ്ണയൊക്കെ പോലെ. വെള്ളത്തിൽ പൊങ്ങിക്കിടന്നാൽ അത് വെള്ളത്തിൽ എല്ലാ സ്ഥലത്തും എത്താത്തതുകൊണ്ട് നമ്മൾ സോപ്പ് ലായനിയിൽ ലയിപ്പിച്ചിട്ട് വേണം ഇതൊഴിക്കാൻ. ഓക്കെ, ഇനി നമുക്കിതൊന്ന് അടിച്ചു കൊടുക്കാം. ഇനി ഒരാഴ്ചയ്ക്ക് ഈ വഴിയെ വരില്ല, ഒരു ചാഴിയും വരില്ല. ഇതൊക്കെ വളരെ നേർപ്പിച്ച് നമ്മുടെ ബാത്റൂമിൽ അല്ലെങ്കിൽ മുറിക്കകത്തൊക്കെ സ്പ്രേ ചെയ്യുന്നത് വളരെ നല്ല സുഗന്ധം കിട്ടും. കടുപ്പം കൂടിയാൽ ഭയങ്കര സ്മെല്ലായിരിക്കും, തലവേദനയൊക്കെ വരും. ഇപ്പോൾ ഭയങ്കര സ്മെല്ലാണ് ഇവിടെയൊക്കെ. ടെറസിലാണിത്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ ഉൽപ്പന്നങ്ങൾ ആവശ്യമുള്ളവർ സാധാ കോള് ചെയ്യരുത്, വാട്സാപ്പിൽ തന്നെ വരിക. എൻ്റെ നമ്പർ വാട്സാപ്പിൽ അടിച്ചിട്ട് ഹൈ അടിച്ചാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മറുപടി തരാം. ഈ ഉള്ളിത്തോലിൻ്റെയും മുട്ടത്തോടിൻ്റെയൊക്കെ ഗുണം അനുഭവത്തിലൂടെ അറിഞ്ഞത് കൊണ്ടാണ് അത് ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ വച്ചിരിക്കുന്നത്. അത് എല്ലാ വീഡിയോയിലും ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ബാക്കി വിവരം വാട്സാപ്പിലൂടെ സംസാരിക്കാം. Thank you.
എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.